മായിത്തറ എൻ.എസ്.എസ്. കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ പെൻഷൻ വിതരണവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. മായിത്തറ 5104 എൻ.എസ്.എസ്. കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ 22-ാമത് പൊതുയോഗവും പെൻഷൻ വിതരണവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. എൻ.എസ്.എസ്. ചേർത്തല യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എൻ.എസ്.എസ്. പ്രതിനിധി സഭാംഗം അഡ്വക്കേറ്റ് എൻ രതീഷ് മുഖ്യപ്രഭാഷണവും പഠനോപകരണ വിതരണവും നിർവഹിച്ചു. എൻ.എസ്.എസ്. യൂണിയൻ കമ്മിറ്റി അംഗം വി ശ്രീകുമാർ സാമൂഹ്യ സുരക്ഷാ പദ്ധതി പെൻഷൻ വിതരണം നടത്തി. എൻ.എസ്.എസ്. വനിതാ യൂണിയൻ പ്രസിഡന്റ് സീമ അജികുമാർ, എൻ.കെ. ഷാജി, ശ്രീലേഖ, പി രാജേശ്വരി എന്നിവർ സംസാരിച്ചു. പി കെ ശശികുമാർ സ്വാഗതവും ജി രാജേഷ് കുമാർ നന്ദിയും പറഞ്ഞു.
മായിത്തറ കരയോഗത്തിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച്, അതിന്റെ ചരിത്രത്തെ സംബന്ധിച്ച് ശശി ഇവിടെ പറയുകയുണ്ടായി. ഇതിന്റെ രൂപീകരണം മുതൽ 22 വർഷം ആയി എന്നാണ് പറഞ്ഞത്. ഇത് യൂണിയൻ കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുമ്പോഴും ഒരു പുതിയ കരയോഗം രൂപീകരിക്കണം എന്നൊക്കെ ഉള്ള ആലോചനകളൊക്കെ നടക്കുമ്പോഴും ഒക്കെ അന്നും യൂണിയൻ കമ്മിറ്റിയിൽ ഞാൻ ഉണ്ടായിരുന്നു. ഇതിന്റെ ഏരിയ നിശ്ചയിക്കുന്നത്, എവിടെ വരെ വേണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇന്നും ഓർക്കുകയാണ്. ചെറിയ സമയം കൊണ്ട് തന്നെ സൂചിപ്പിച്ചതുപോലെ പല കരയോഗങ്ങളും വളരെ വർഷങ്ങളായിട്ടും വേണ്ട പോലെ പ്രവർത്തിക്കാൻ കഴിയാതിരുന്ന അവസരത്തിൽ മന്ദിരവും അതുപോലെ യോഗം കൂടുന്നതിന് വേണ്ടിയുള്ള ഹാളും ഒക്കെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ചെയ്യാൻ ഈ കരയോഗത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നിരവധി യോഗങ്ങളിൽ, നിരവധി ആയിട്ടുള്ള ചടങ്ങുകളിൽ ഒക്കെ ഞാൻ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോ താലൂക്കിലെമ്പാടും ഇന്ന് നിരവധി സ്ഥലങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ, ഇതുപോലുള്ള ബുക്ക് വിതരണങ്ങൾ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ജൂൺ മാസക്കാലം കരയോഗത്തിന്റെ പ്രവർത്തനങ്ങൾ സജീവമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.